പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. പാത്തുമ്മാന്റെ ആട് പണ്ട് തോളിലേറ്റിയ പാട്. തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്. തോണി തുഴയണ തോട്, അത് വീണ് പോയതൊരേട്.
ഉമ്മ, ഇത് ആരുടെ ആടാണ്? ഇതിനെന്താ ഇത്ര സ്വാതന്ത്ര്യം? എന്റെ റബ്ബേ, എന്റെ ബാല്യകാല സഖിയും ശബ്ദങ്ങളും ഷാപ്പിട്ടല്ലോ. ഞാനിതിനെ അപ്പുറത്ത് കെട്ടിയിടട്ടെ. ആവോ, സമാധാനമായി. ഇനി ഇത് കെട്ടിയിട്ടോണ്ട് ഇനി ഇത് ഒന്നും തിന്നില്ലല്ലോ.
ഉമ്മ, എന്റെ ആടിന് നിങ്ങൾ എന്തെങ്കിലും കൊടുത്തോ? എനിക്കിവിടെ ഒരു നൂറ് കൂട്ടം പണിയുണ്ട്. അതിന്റെ ഇടയിലാണ് നിന്റെ ഒരു ആട്. അല്ലെങ്കിൽ ഈ വീട്ടിൽ എനിക്ക് ഒരുപാട് പണിയുണ്ട്. ആടിന് വെള്ളം കൊടുക്കണം, ഇല കൊടുക്കണം, പിന്നെ നമുക്കുമുള്ള കഞ്ഞി വെക്കണം. നിങ്ങളുമൊന്നും ചെയ്യണ്ട, എൻ്റെ ആടൊന്ന് പറയട്ടെ, അപ്പ കാണാം. എന്നാൽ എൻ്റെ ആടിന് തീറ്റ കൊടുക്കട്ടെ.
ഉമ്മ, നിങ്ങളെന്തിനാ ഈ വേല ചെയ്യുന്നത്? ഇവിടെ രണ്ട് പെണ്ണുങ്ങളില്ലേ ഈ വീട്ടിൽ?
അവർക്കൊന്നും വീട് നോക്കാൻ അറിഞ്ഞൂടാ. എടാ, അന്റേക്കുന്ന പത്ത് രൂപ കാട്ടിക്ക. അബൂബക്കർ അറിയരുത്, ആനുമ്മയും അറിയരുത്, പാത്തുമ്മയും അറിയരുത്.
ഉമ്മ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ?
എടാ, എനിക്കൊരു മോഹമുണ്ട്, നീ കല്യാണം കഴിക്കണം. അതിനെന്താ നീയൊന്നും പറയാത്ത?
ഹും, എവിടെയെങ്കിലും അടങ്ങിയൊരുങ്ങിയിരിക്കാൻ സമ്മതിക്കൂല. ആനുമ്മ, പാത്തുമ്മ, ഓടിവാ, എന്റെ പെട്ടിയും കിടക്കയും എടുത്താ.
എന്താ ഉമ്മ പ്രശ്നം? നിങ്ങൾ പൈസ ചോ അതൊന്നും പറയണ്ട, അതൊന്നുമല്ല.
കണ്ണിൽ കരടിനൂതിയ കള്ളൻ, നീ നുണയനാം പെരും കള്ളൻ.
നീ നുണയനാം പെരും കള്ളൻ.
ഉപ്പൂപ്പാക്കോരാനേണ്ടാർന്ന് എന്ന് ചൊല്ലിയ കള്ളി, നീ നുണച്ചിയാം പെരും കള്ളി,
നീ നുണച്ചിയാം പെരും കള്ളി.
ഇമ്മീനെ വല്യ അബേപ്പൂരിൻ സുൽത്താന്റെ,
ഇമ്മീണി ബല്യ ആബേപ്പൂരിൻ സുൽത്താന്റെ. കൊഞ്ചും സുഹറ നീ അന്ന്
എന്റെ മജീദ് നീ തന്ന്,
കൊഞ്ചും സുഹറ നീ അന്ന് എന്റെ മജീദ് നീ തന്ന്.
പ്രേമലേഖനം.
പാത്തുമ്മാന്റെ ആട്.